അതേസമയം പാലക്കാട്ടെ നെൽ കർഷകർക്ക് പക്ഷേ ഇത്തവണ വറുതിയുടെ ഓണമാണ്. Supplyco യ്ക്ക് നൽകിയ നെല്ലിന്റെ വില ലഭിക്കാതെ ഏറെ പ്രതിസന്ധിയിലാണ് കർഷകർ. ഒന്നാം വിള നെല്ലിന്റെ വിലയെങ്കിലും ഓണത്തിന് ലഭ്യമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
2023-2024 സാമ്പത്തിക വർഷത്തിൽ ഒന്നാം വിളയായി നെല്ല് സംഭരിച്ച വകയിൽ പാലക്കാട്ടെ കർഷകർക്ക് 1.5 കോടിയോളം രൂപ ലഭിക്കാനുണ്ട്. രണ്ടാം വിള നെല്ല് സംഭരിച്ച വകയിൽ ഒന്നാം വിളയേക്കാൾ ഇരട്ടിയോളം തുകയും കർഷകർക്ക് ലഭിക്കേണ്ടതുണ്ട്. സംഭരണ വില നൽകാൻ Supplyco തയ്യാറാവാത്തതാണ് ഓണക്കാലത്ത് നെൽകർഷകർക്ക് തിരിച്ചടിയായിരിക്കുന്നത്. സംഭരിക്കുന്ന നെല്ലിന്റെ വില ബാങ്ക് വഴി കർഷകർക്ക് വായ്പയായാണ് നൽകിയിരുന്നത്. ഇതിനെതിരെ കർഷകർ ഹൈക്കോടതിയെ സമീപിച്ചു. നെല്ല് സംഭരിച്ച വകയിൽ കർഷകർക്ക് നൽകാനുള്ള മുഴുവൻ തുകയും 2 മാസത്തിനകം നൽകണമെന്നായിരുന്നു ഹൈക്കോടതി ഉത്തരവ്. എന്നാൽ കോടതി ഉത്തരവ് വന്ന് 6 മാസമായിട്ടും കർഷകർക്ക് സംഭരണ വില ലഭ്യമായിട്ടില്ല.
വലിയ ദുരിതമാണ് ഈ പ്രാവശ്യം ഓണത്തിന് ഉണ്ടാവുക. കഴിഞ്ഞ രണ്ടാം വിളയുടെ ഒരുപാട് ആളുകൾക്ക് പൈസ കിട്ടാൻ ബാക്കിയുണ്ട്. അതുപോലെ തന്നെ 23-24 സാമ്പത്തിക വർഷം ഒന്നാം വിളയുടെ പലർക്കും കിട്ടാൻ ബാക്കിയുണ്ട്. ഈ പൈസ കിട്ടാതെ എങ്ങനെയാണ് ഞങ്ങൾ ഓണം ആഘോഷിക്കുക? ഞങ്ങൾക്കിപ്പോൾ ധാരാളം ചിലവുള്ള സമയമാണ്. കൊയ്ത്ത് ഇപ്പോൾ ആയിട്ടില്ല. ആയാൽ തന്നെ ഇത് തന്നെയാണ് സ്ഥിതി. കഴിഞ്ഞതിനും അതിന് മുമ്പിലത്തെ സീസണിലും കൊടുത്തിട്ടുള്ള പൈസ ഇപ്പോഴും സർക്കാർ തന്നിട്ടില്ല. സർക്കാർ പറയുന്നത് നിങ്ങൾ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാനാണ് പറയുന്നത്. ഇപ്പോൾ അല്ലെങ്കിലേ കടക്കണിയിലായിട്ട് ദുരിതത്തിലാകുന്ന കർഷകർ വീണ്ടും നെല്ല് കൊടുത്തിട്ട് അവർ അതിൽ നിന്ന് ലോൺ എടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് ഊഹിക്കാൻ പോലും കഴിയുന്നില്ല.
സർക്കാർ ഫണ്ട് നൽകാത്തതിനാലാണ് സംഭരണ വില നൽകാനാവാത്തതെന്നാണ് Supplyco യുടെ വിശദീകരണം. ഓണക്കാലത്ത് പോലും കർഷകരോട് മനുഷ്യത്വരഹിതമായി പെരുമാറുന്ന സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. S Vinesh Kumar, News 18 Palakkad.